Noushtalks. എന്റെ എല്ലാ വീഡിയോക്കും ലൈക്ക് അടിച്ചിട്ടുണ്ടോ? ഒരു അടിപൊളി ഗിഫ്റ്റ് എന്തോ അറിയോ? നമ്മുടെ പെരേപ്പാടൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരു അടിപൊളി ഒരു ചെയിൻ, ഗോൾഡ് ചെയിൻ ആണ്. അത് സൂപ്പർ ഫോളോവർ ആണ്. എന്റെ ലാസ്റ്റ് അഞ്ച് വീഡിയോക്ക് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം ഓൺ ആയിരിക്കണം. ചെയ്തിട്ടില്ല. ഫോളോ ഫോളോ ഉണ്ടേ കാണില്ലേ ഗൈസ്? നമ്മുടെ ഫോളോവർ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫോളോവർ ആണ്, പക്ഷേ സൂപ്പർ ഫോളോവർ ആണ്. സൂപ്പർ ഫോളോവർ അല്ല, ലൈക്ക് അടിച്ചിട്ടില്ല. ലൈക്ക് അടിക്കണ്ടേ? ലൈക്ക് അടിച്ചാലേ ഇതൊക്കെ കിട്ടത്തുള്ളൂ. ഈ ഗോൾഡൊക്കെ കിട്ടത്തില്ലേ? അപ്പൊ ഫോളോവർ ആയതിന്റെ പേരിൽ ഒരു അടിപൊളി സമ്മാനം. എന്നെ അറിയാമോ? അറിയത്തില്ല. എന്റെ വീഡിയോ ഉണ്ടോ? Noushtalks കണ്ടിട്ടില്ല. കണ്ടുണ്ടായിരുന്നെങ്കിൽ ഒരു അടിപൊളിയാണ് ഗോൾഡ് കിട്ടിയത്. കണ്ടിട്ടില്ല. ഓക്കെ, Noushtalks follower ആണോ? ഫോളോവർ ആണോ? എന്റെ സൂപ്പർ ഫോളോവർ ആണോ? സൂപ്പർ ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു ഗിഫ്റ്റ് ഇപ്പത്തിൽ. കാരണം എന്തോ അറിയോ? പെരേപ്പാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തരുന്ന അടിപൊളി ഒരു നെക്ലസ്. Noushtalksന്റെ പേജ് ഫോളോ ചെയ്യണം. ലാസ്റ്റ് അഞ്ച് വീഡിയോക്ക് ലൈക്ക് അടിക്കണം, ഒരു ഷെയർ ചെയ്യണം, ഒരു കമന്റ് ചെയ്യണം. അങ്ങോട്ടുണ്ടെങ്കിൽ നാട്ടെ ചെയിൻ ഇപ്പോൾ കിട്ടും. ലൈക്ക് അടിച്ചിട്ട് ലാസ്റ്റ് ഇട്ട വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടില്ല. ഗൂഗിൾ പേ നമ്പർ എത്ര? ഫോളോവർ ആയതിന്റെ പേര് ഫോളോവർക്കുള്ള പൈസ അയച്ചിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ഫോളോവർ ആവാൻ ശ്രമിക്കുക. ഇതാ എന്റെ ഫോളോവർ ആണോ? Noushtalks എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്യുന്നുണ്ടോ? ചെയ്തിട്ടുണ്ടോ? എന്റെ സൂപ്പർ ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പെരേപ്പാടൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തരുന്ന ഒരു അടിപൊളി ചെയിൻ. ചെയ്തിട്ടില്ല. ഓ, ഫോളോ ഉണ്ടായിരുന്നെങ്കിൽ പൈസ കിട്ടിയേനെ. അല്ലെന്നുണ്ടെങ്കിൽ സൂപ്പർ ഫോളോവർ ആണെങ്കിൽ ചെയിനും കിട്ടിയേനെ. ചെയ്തിട്ടില്ല.